മതം എന്ന് പറയുന്നത് നമ്മളെ പ്രയാസപ്പെടുത്താനുള്ളതല്ല, അത് നമ്മളെ സുരക്ഷിതമായി ലക്ഷ്യത്തിലേക്ക് നയിക്കാനുള്ള ഒരു ദർശനമാണ്, ആശയമാണ്. അങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. ഏതുപോലെ വാഹനത്തിന് ബ്രേക്ക് എങ്ങനെ ഉപയോഗപ്പെടുന്നുവോ അതുപോലെയാണത്. ബ്രേക്ക് എന്ന് പറയും, ബ്രേക്ക് ഇല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ അവസ്ഥ നോക്കൂ നിങ്ങൾ. വാഹനം മുന്നോട്ട് പോകാൻ ആക്സിലേറ്ററാണ് നമുക്ക് അമർത്താറുള്ളത്. പക്ഷേ ഉദ്ദേശിച്ച രീതിയിൽ വണ്ടി ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ബ്രേക്ക് അനിവാര്യമാണ്. അതുപോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് ഗമിക്കുമ്പോൾ അത് കുഴിയിൽ ചാടാതെ കൊക്കയിൽ വീഴാതെ അത് സുരക്ഷിതമായി നമുക്ക് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ബ്രേക്ക്, അതിന് നിയന്ത്രണങ്ങൾ അനിവാര്യമാണ്. അതാണ് മതം എന്ന് പറയുന്നത്. നമുക്കതിനുള്ള നിർദ്ദേശങ്ങളാണ് അള്ളാഹു അയച്ചു തന്നിരിക്കുന്നത്. ബ്രേക്കില്ലാത്ത വണ്ടിയിൽ കയറിയ പോലെയാണ് സ്വതന്ത്രവാദത്തിൻ്റെ പിന്നാലെ പോകുന്ന മതം ഉപേക്ഷിച്ച ആളുകളുടെ പരിണിതി എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മതത്തിലൂടെ മാത്രമേ സമാധാനം ഉണ്ടാവുകയുള്ളൂ. അല്ലദീന ആമനു വതതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തതുമഇന്നുൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിൻ്റെ ഒരു സ്മരണ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഹൃദയത്തിന് ശാന്തി ലഭിക്കുകയുള്ളൂ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ തത്വം നാം തിരിച്ചറിയുക.